മുള്ളൂർക്കരയിൽ K S U S F I പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷത്തിൽ അറസ്റ്റിലായ കെ എസ് യു പ്രവർത്തകരുടെ ജാമ്യാപേക്ഷ Wadakkanchery judicial first class magistrate കോടതി തള്ളി. ഗണേഷ് ആറ്റൂർ, അൽ അമീൻ, അസ്ലം എന്നിവരുടെ ജാമ്യാപേക്ഷയാണ് കോടതി തള്ളിയത്. ഓഗസ്റ്റ് പത്തൊമ്പതിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സംഘർഷത്തിൽ പരിക്കേറ്റ എസ് എഫ് ഐ പ്രവർത്തകരായ desamangalam സ്വദേശി ആദിത്യൻ, wadakkanchery സ്വദേശി എൽദോ എന്നിവരുടെ പരാതിയിൽ ഗണേഷ് ആറ്റൂർ, അൽ അമീൻ, അസ്ലം, ജിജേഷ് എന്നിവരെയും കണ്ടാലറിയാവുന്ന മൂന്ന് പേരെയും പ്രതി ചേർത്ത് wadakkanchery പോലീസ് കൊലക്കുറ്റം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരം കേസെടുത്തിരുന്നു. ഒളിവിലായിരുന്ന പ്രതികളെ സെപ്റ്റംബർ പതിനൊന്നിനാണ് പോലീസ് പിടികൂടിയത്. പ്രതികൾക്കുവേണ്ടി അഭിഭാഷകരായ അഖിൽ സാമുവൽ, എൽദോ പൂക്കുന്നൽ എന്നിവർ കോടതിയിൽ ഹാജരായി.
wadakkancheryയിൽ എല്ലാ മൊബൈൽ ഫോണിലും ഗിഫ്റ്റ്. ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഫോണുകൾ സ്വന്തമാക്കാം. എല്ലാ മോഡൽ ഐഫോണുകളും ഇരുപത്തിനാല് മാസത്തെ ഇ എം ഐയിൽ ലഭിക്കുന്നു. wadakkancheryയുടെ ഫോൺ സോൺ മൊബൈൽസ്, പുരക്കമ്മിറ്റി ഓഫീസിന് മുൻവശം wadakkanchery, ആക്സിസ് ബാങ്കിന് മുൻവശം ഓട്ടുപാറ. Contact eight five five six eight one two one two one.